ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
ഓണം വന്നോണം വന്നോണം വന്നേ, പൊന്നോണത്തുമ്പികൾ പാറി വന്നേ.
ആവണിയിൽ മാനത്ത് നെയ്യുന്ന ആടകൾ ശോഭികയിൽ.
ശോഭിക വെഡിങ്സ്, Nilambur.
ഓണനാളുകളെ വരവേൽക്കുന്നതിന്റെ മുന്നോടിയായി അത്തപ്പൂപ്പൊലിനാളിൽ ഐശ്വര്യദിനത്തിൽ പൂക്കളമൊരുക്കിയും സൗഹൃദ മത്സരങ്ങൾ സംഘടിപ്പിച്ചും ഓണസദ്യ ഒരുക്കിയും ഓണാഘോഷം സംഘടിപ്പിച്ച് യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനി മഞ്ചേരി office. United India insurance company business manager Manjula Venkatesh ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
പൊന്നോണ പൂവിളികളുടെ മാസ്മര സ്മരണയുണർത്തുന്ന നിറച്ചാർത്തിൽ പൂക്കളവും ഓണസദ്യയും മത്സരങ്ങളും ഏവരുടെയും മനസ്സിൽ മായാത്ത ഓർമ്മകൾ സമ്മാനിച്ചു. ജീവനും സ്വത്തിനും വാഹനങ്ങൾക്കും ഇൻഷുറൻസ് പരിരക്ഷ ഒരുക്കുന്ന യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് ജീവനക്കാരും അഡ്വൈസർമാരും മുൻ ജീവനക്കാരും ഒത്തൊരുമിച്ച് നടത്തിയ ഓണാഘോഷം വേറിട്ട കാഴ്ചയായി. തൂശനിലയിൽ വിളമ്പിയ ഓണസദ്യയും നിറവിളക്കിൻ പൊൻപ്രഭയിൽ വർണ്ണാഭമായി ഒരുക്കിയ പൂക്കളവും ഗതകാല ഓർമ്മകളിലെ ബഹിർസ്ഫുരണതയിലേക്കുള്ള പിന്നടത്തമായെന്ന് ആഘോഷാരവങ്ങളിൽ പങ്കെടുത്തവർ അഭിപ്രായപ്പെട്ടു. സീനിയർ അസിസ്റ്റന്റ് വി കെ സുന്ദർ അധ്യക്ഷത വഹിച്ചു. അഡ്മിനിസ്ട്രേഷൻ ഓഫീസർ ജോസി കെ തോമസ് നന്ദി പറഞ്ഞു. അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വരുൺ എസ്, അഡ്വൈസർമാരായ ജാഫർ, സജി, ഹബീബ്, അബ്ബാസ് എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ലക്ഷ്മണൻ, ശ്രീനിവാസൻ, സുജാത, സുചിത്ര, വന്ദന എന്നിവർ നേതൃത്വം നൽകി. കുഞ്ഞുനാളിലെ ഓണനിറവിൽ നുരഞ്ഞു പൊന്തിയ ഓർമ്മകളിൽ വീണ്ടും ഒരു പൊന്നോണ നാളിനായും ഏവർക്കും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ആശംസിച്ച് ആഘോഷങ്ങൾക്ക് താൽക്കാലിക പരിസമാപ്തിയായി. News bureau, Manjeri.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളത്തും കടവ്, നിലമ്പൂർ.